ഹലോ ഫ്രണ്ട്സ്, Vakeel ബ്രോയാണ്. എക്യുപ്മെൻറ്റ് പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോയിൽ എന്താണ് ഇങ്ങനെ ചുമന്ന ലൈറ്റിൽ ഇരുണ്ട വെളിച്ചത്തിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ കരുതുന്നത് കാണും. അതിനൊരു കാരണമുണ്ട്. ഈ തവണ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങൾ ഉപയോഗിക്കുന്ന ടോർച്ചുകളാണ്. നമ്മുടെ ഫോർക്ലയുടെ ഒരു 400 ലൂമെൻസിൻ്റെ ലൈറ്റാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് 3 വേരിയൻറ്റ് ലൈറ്റുകൾ നമുക്ക് കിട്ടും. ഒന്ന് നമുക്ക് മഞ്ഞൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ഈ റെഡ് ലൈറ്റ് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു സിംഗിൾ ക്ലിക്കിൽ ഒരു ലൈറ്റ് മാത്രം, ഒരു ബൾബ് മാത്രം കത്തും. രണ്ടാമത്തെ ക്ലിക്കിൽ 400 ലൂമെൻസ് നമുക്ക് ഫുൾ വെട്ടം കിട്ടും. നമുക്കൊരു ഓവർനൈറ്റ് ഒരു 3 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 3 മണിക്കൂറൊന്നും വേണ്ടി വരുന്നില്ല, ഇതിപ്പോൾ കുറച്ച് പഴയതാണ്. നോർമലി 1 അവറൊക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓവർനൈറ്റ് മൊത്തം നമുക്ക് ചാർജ് നിൽക്കുന്ന പോലുള്ള ഫോർക്ലയുടെ എനിക്കൊന്ന് അറൗണ്ട് 799 അങ്ങനെ റേറ്റ് വരുന്നത്. ഇത് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്, ഈ ഹെഡ് ടോർച്ച് ഉപയോഗിക്കാറുണ്ട്. ഇത് ഒരു ഡെക്കാത്ലോൺ പ്രോഡക്റ്റ് ആണ്. നമുക്ക് വലിയ വില വരുന്നതല്ല, കാരണം ബാറ്ററി ഇടുന്ന സെല്ലിടുന്ന ടോർച്ചാണ്. കാരണം നമ്മൾ 3-4 ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന ഇതാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാണില്ല. അപ്പോൾ നമുക്ക് പഴയതുപോലെ ബാറ്ററി ഇടുന്ന ടോർച്ചാണെങ്കിൽ കൂടുതൽ റിലയബിൾ ആയിരിക്കും. ഈ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ അനുസരിച്ച് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ടോർച്ചായിരിക്കും ഞങ്ങൾ ചൂസ് ചെയ്യുന്നത്. എന്നാലും 400 ലൂമിൻസിൻ്റെ വെട്ടം കിട്ടില്ല, എങ്കിലും ആവറേജ് നല്ല രീതിയിലുള്ള പ്രകാശമുള്ള ടോർച്ചാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. കിട്ടുന്ന ഒരു ആവശ്യത്തിന് നമുക്ക് കാട്ടിലൂടെ നടക്കാനോ ഹെഡ് ടോർച്ചിനൊക്കെ ആയിട്ടുള്ള ആവശ്യത്തിനുള്ള ഒരു പ്രകാശം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും.